നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ച നടക്കുകയാണ്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിന്റെ ജീവചരിത്രം പറയുന്ന വാരിയംകുന്നൻ എന്ന ചിത്രത്തിൽ നിന്ന് പ്രിഥ്വിരാജ് സുകുമാരൻ പിന്മാറിയിരിക്കുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് സംഘികളാണ്. സംഘികൾ ആരാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്നുള്ളത് പൃഥ്വിരാജിന് മനസ്സിലാക്കി കൊടുത്തു. ഒടുവിൽ പൃഥ്വിരാജ് അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് സിനിമയിൽ നിന്ന് പുറത്തേക്ക് പോയത് എന്നുള്ളതാണ് സംഘപരിവാറിന്റെ പേജുകൾ, ഐഡികൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുള്ളത്. പ്രിഥ്വിരാജ് സുകുമാരന് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബ് ഒരു കൊള്ളക്കാരനാണ് എന്നും ഒരു ദേശദ്രോഹിയാണ് എന്നും ഒരു ഹിന്ദു വിരുദ്ധനാണ് എന്നും വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് സംഘികൾ പ്രചരിപ്പിക്കുന്നുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പ്രിഥ്വിരാജ് സുകുമാരൻ ആഷിഖ് അബുവിന്റെ vaariyamkunnan എന്ന് പറയുന്ന ചിത്രത്തിൽ നിന്ന് പിന്മാറിയത് എന്നുള്ളതാണ് സംഘപരിവാറിന്റെ വാദം. അവർ വലിയ വിജയാഘോഷം സോഷ്യൽ മീഡിയയിൽ നടത്തുകയാണ്. അങ്ങനെ വിജയാഘോഷം നടത്തുന്ന സോഷ്യൽ മീഡിയയിലെ സംഘികളോട് പറയുകയാണ്, സംഘികളുടെ പ്രചരണത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുള്ള മലയാളികളോട് പറയുകയാണ്, യഥാർത്ഥത്തിൽ ഇതല്ല വിഷയം. പൃഥ്വിരാജ് മാത്രമല്ല vaariyamkunnan എന്ന പ്രൊജക്റ്റിൽ നിന്ന് പിന്മാറിയിട്ടുള്ളത്, മറിച്ച് vaariyamkunnan എന്ന ചിത്രത്തിന്റെ സംവിധായകനും കൂടിയായിട്ടുള്ള ആഷിഖ് അബു ചിത്രത്തിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. ഇതിന്റെ കാരണം സംഘികൾ പറയുന്നത് പോലെ വാരിയംകുന്നൻ ദേശദ്രോഹിയാണ് എന്ന് പൃഥ്വിരാജിന് മനസ്സിലായത് കൊണ്ടല്ല, മറിച്ച് പൃഥ്വിരാജ് ആദ്യത്തെ അതേ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നുള്ളത്. മറിച്ച് പിന്മാറാനുള്ള കാരണമായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ, സിനിമാ മേഖലയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. പൃഥ്വിരാജ് സുകുമാരനും ആഷിഖ് അബുവും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിന്റെ ജീവചരിത്രം പറയുന്ന വാരിയംകുന്നന്റെ നിർമ്മാതാക്കളുമായിട്ട് തർക്കത്തിലേർപ്പെടുന്നു. ഈ തർക്കമാണ് ഈ ഒരു സിനിമ ഉപേക്ഷിക്കാനുള്ള കാരണം. പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് തികച്ചും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലല്ല എന്നുള്ളത് തന്നെയാണ് ലഭിച്ച റിപ്പോർട്ടുകൾ. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബ് സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, അദ്ദേഹം ധീരനാണ്, അദ്ദേഹം ശക്തനായ ഒരു പോരാളിയാണ്, ബ്രിട്ടീഷ് വിരുദ്ധനാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പൃഥ്വിരാജ് സുകുമാരനും ആഷിഖ് അബുവും ഉറച്ചു വിശ്വസിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ. അല്ലാതെ സംഘികൾ പറയുന്നത് പോലെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബ് സ്വാതന്ത്ര്യ സമര സേനാനി അല്ല എന്ന് പൃഥ്വിരാജ് അറിയുന്നു. തുടർന്ന് സംഘികളുടെ വിവരങ്ങൾ പൃഥ്വിരാജ് മനസ്സിലാക്കുന്നു, അവരുടെ പ്രചരണങ്ങളിൽ പൃഥ്വിരാജിന് ബോധോദയം ഉണ്ടാകുന്നു എന്നുള്ളതൊക്കെ പച്ചയായ കള്ളമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ പൃഥ്വിരാജ് സുകുമാരൻ മാത്രമല്ല, സിനിമയുടെ സംവിധായകനായിട്ടുള്ള ആഷിഖ് അബുവും കൂടി സിനിമയിൽ നിന്ന് പിന്മാറി എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ അത് നിർമ്മാതാക്കളുമായിട്ടുള്ള ഒരു വിഷയമാണ്, അല്ലാതെ മറ്റൊരു വിഷയവുമല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ. ഇതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഗീർവാണം മുഴക്കുന്ന പൃഥ്വിരാജ് സുകുമാരന് കാര്യങ്ങൾ മനസ്സിലായി, ആഷിഖ് അബുവിന് കാര്യങ്ങൾ മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചരണം അഴിച്ചുവിടുന്ന സംഘികളോട് പറയുകയാണ്, നിർമ്മാതാക്കളുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഈ ഒരു സിനിമ ഉപേക്ഷിക്കാനുള്ള കാരണം. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബ് നിങ്ങളുടെ കണ്ണിലുള്ളതുപോലെ പൃഥ്വിരാജിനും തോന്നി എന്നുള്ളതല്ല എന്നുള്ളത് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കുക, ഇല്ല എങ്കിൽ മനസ്സിലാക്കേണ്ട. നിങ്ങളുടെ വ്യാജ പ്രചരണത്തിൽ വഞ്ചിതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. News desk Public Kerala.